ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം നാലാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ധർമ്മസ്വരൂപത്തിൽ നിന്നും ദൃശ്യമായി വന്നിട്ടുള്ളതാണെല്ലാം. അവയെല്ലാം നിലനിൽക്കുന്നതും ലയിച്ചു ചേരുന്നതും ധർമ്മത്തിൽ തന്നെയാകയാൽ സർവവും ധർമ്മസ്വരൂപാത്മകമായിരിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ എല്ലാം ധർമ്മമയം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ധർമ്മസ്വരൂപത്തിൽ നിന്നും ദൃശ്യമായി വന്നിട്ടുള്ളതാണെല്ലാം. അവയെല്ലാം നിലനിൽക്കുന്നതും ലയിച്ചു ചേരുന്നതും ധർമ്മത്തിൽ തന്നെയാകയാൽ സർവവും ധർമ്മസ്വരൂപാത്മകമായിരിക്കുന്നു. ഇന്ന് മറഞ്ഞു പോകുന്ന സൂര്യൻ നാളെ ഉദിക്കുമോ എന്ന് ആരും സന്ദേഹിക്കുന്നില്ല. ബഹുശതം ഗോളങ്ങൾ ബഹിരാകാശത്ത് ഭ്രമണം ചെയ്യുന്നുണ്ടെങ്കിലും അതടർന്ന് നമ്മുടെ തലയ്ക്ക് മീതെ വീഴുമോ എന്നും ആരും ഭയക്കുന്നില്ല. എല്ലാ ഇനങ്ങളും അതാതിന് കൽപ്പിച്ചിട്ടുള്ള സ്ഥാനങ്ങളിൽ നിലകൊണ്ട് അവയുടെ കൃത്യങ്ങൾ നിർവിഘ്നം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആകവെയൊന്ന് നിരീക്ഷിച്ചാൽ ഈ പ്രപഞ്ചം നിലകൊള്ളുന്നതിന് പിന്നിൽ മാറാത്തതായ ഒരു വലിയ വ്യവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കുവാനാകും. ആ വ്യവസ്ഥയാണ് ഈ പ്രപഞ്ചത്തിലെ സർവ്വഘടകങ്ങളെയും വേണ്ടവിധം കൂട്ടിയിണക്കുന്നത്. ഈ വ്യവസ്ഥയ്ക്ക് ആധാരമായിട്ടിരിക്കുന്നതാകട്ടെ ഒരു പ്രപഞ്ചധർമ്മമാണ്. അത് ശാശ്വതവും നിശ്ചലവുമാണ്. ആ ധർമ്മമില്ലെങ്കിൽ യാതൊന്നും തന്നെയില്ല. ചലന സ്വഭാവത്തോടു കൂടിയ പ്രപഞ്ചവസ്തുക്കൾ ഉണ്ടാകുന്നതും കുറേ കാലത്തേക്ക് നിലകൊള്ളുന്നതും ഒടുവിൽ ലയിച്ചു ചേരുന്നതും ഈ ധർമ്മസ്വരൂപത്തിലാണ്. ഒരു വാഹനത്തിന് സഞ്ചരിക്കണമെങ്കിൽ ചലനമറ്റ ഒരു പ്രതലം ആവശ്യമാണല്ലോ. അതുപോലെയാണ് ചലനാത്മകമായ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ചലനാത്മകമല്ലാത്തതായ ധർമ്മത്തിൻ്റെ സ്വരൂപവും. അതിനാൽ ഈ കാഴ്ചക്കകത്തുള്ളതും പുറത്തുള്ളതുമായ സർവ പ്രപഞ്ച ഘടകങ്ങളും ധർമ്മമയമാണെന്നറിയേണ്ടതാണ്. ഈ ധർമ്മബോധമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രകാശമായി തീരേണ്ടത്. അപ്പോൾ ഞാനും ഈ പ്രപഞ്ചവും തമ്മിൽ പൂർണ്ണമായും താദാത്മ്യം പ്രാപിക്കും.
ഈ താതാത്മ്യപ്പെടലിലാണ് ജീവിതത്തിന്റെ പരമമായ അവസ്ഥ. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.